Hi guys, welcome and welcome back to our channel The Tarot Expedition. അപ്പൊ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു വ്യക്തി ആക്ച്വലി നിങ്ങളുടെ ഫ്രണ്ട് വൈബ്രേഷനിലാണോ വരുന്നത്, അതോ നിങ്ങളുടെ ലവർ കൈൻഡ് ഓഫ് വൈബ്രേഷനിലാണോ വരുന്നത്? ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. സോ ഈ ഒരു റീഡിംഗ് നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇച്ചിരി കൺഫ്യൂസ്ഡ് ആയിരിക്കും. ഇത് ഫ്രണ്ട്ഷിപ്പ് ആണോ, അല്ലെങ്കിൽ ഇതൊരു ഫ്രണ്ട്ഷിപ്പ് ലെവലിലേ നിൽക്കുള്ളൂ, അല്ലെങ്കിൽ ഇതൊരു ക്രഷ് ലെവലിലേ നിൽക്കുള്ളൂ, ഇതിന് ഭാവിയില്ലേ? ഓക്കെ, പല ആൾക്കാരോട് നമുക്ക് ക്രഷ് തോന്നും അല്ലേ? അവരുടെ പിറകെ നമ്മൾ പോകുമ്പോൾ അവർ നമ്മളെ ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിലെന്ന് നമ്മൾ പലതവണ ആഗ്രഹിക്കും. നമ്മുടെ ഫ്രണ്ട്സിന്റെ അടുത്തും നമുക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഫ്രണ്ട് ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഒരു വ്യക്തി നമ്മുടെ ലൈഫ് പാർട്ട്ണർ ആയിരുന്നെങ്കിൽ എത്ര മനോഹരമായിരുന്നു എന്ന് പലപ്പോഴും നിങ്ങളുടെ ആരെങ്കിലുമൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ ഭയങ്കര റെലവെന്റ് ആണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇതുമായി ബന്ധപ്പെട്ട ഒരു കളക്റ്റീവ് റീഡിംഗ് നോക്കുന്നത്. അപ്പോ അവർ നിങ്ങളുടെ ക്രഷ് മാത്രമായി തീരുമോ, നിങ്ങളുടെ ഫ്രണ്ട് മാത്രമായി തീരുമോ, അതോ അവർക്ക് നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും ഇമോഷൻ ഉണ്ടാകുമോ, ഫ്യൂച്ചറിൽ ഇമോഷൻ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടാകുമോ? ഓക്കെ, അപ്പൊ സിംഗിൾസിന് റീഡിംഗ് ഇല്ല റീഡിംഗ് ഇല്ല എന്ന് പരാതി ആയതുകൊണ്ട് സിംഗിൾസിനെയും കൂടെ പരിഗണിച്ചുകൊണ്ട് ആണ് ഞാൻ റീഡിംഗ് ചെയ്യുന്നത്. സോ നിങ്ങളുടെ ലവ് എനർജിയിലുള്ള ആളാണ്, പക്ഷെ പിടി തരുന്നില്ല എങ്കിൽ നിങ്ങൾക്കിത് കാണാം. ക്രഷ് ആണ് നിങ്ങൾക്കുള്ളതെങ്കിലും നിങ്ങൾക്ക് കാണാം. നിങ്ങളുടെ ഫ്രണ്ടായിട്ട് ഡെവലപ്പ് ആയിട്ടേ ഉള്ളൂ, അല്ലെങ്കിൽ നിങ്ങളുടെ കൊളീഗാണ്, പക്ഷെ ഫ്യൂച്ചറിൽ നിങ്ങൾ തമ്മിലൊരു റിലേഷൻഷിപ്പ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടോ? ഇങ്ങനത്തെയൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങളുടെ മനസ്സിലുള്ളെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകരിക്കും. അപ്പൊ വീഡിയോ മുഴുവനായിട്ട് കാണാം. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കണ്ടിട്ടുണ്ട് അല്ലെങ്കിൽ ആദ്യമായിട്ട് പുതിയതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഫാമിലിയിലുള്ളവരാണെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടിന് ഒത്തിരി നന്ദി. അപ്പൊ നമുക്ക് വേഗം തന്നെ റീഡിങ്ങിലേക്ക് പോകാം. ഫർദർ മോർ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമുക്ക് പെയ്ഡ് പേഴ്സണലൈസ്ഡ് റീഡിംഗ് അവൈലബിൾ ആണ്. നമുക്ക് പല തരത്തിലുള്ള ക്രിസ്റ്റൽസ് അവൈലബിൾ ആണ്. ഹീലിംഗ് മൊഡാലിറ്റീസിന് ഉപയോഗിക്കുന്നതായിട്ടുള്ളതൊക്കെ അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് അത് താല്പര്യമുണ്ടെങ്കിൽ സ്റ്റോൺസ് ആൻഡ് എലഗൻസ് എന്ന സൈറ്റിൽ പോയി ഡയറക്റ്റ്ലി പർച്ചേസ് ചെയ്യാം. നിങ്ങളുടെ പ്രത്യേക ഡിസയേഴ്സ് കിട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ്. പ്രോഗ്രാം ചെയ്തിട്ടുള്ള ക്രിസ്റ്റൽ ആണെങ്കിൽ ഡയറക്റ്റ്ലി കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഡി എം ചെയ്യുക. നിങ്ങൾക്ക് അവിടെ നിന്ന് ഞാൻ ഗൈഡ് ചെയ്യുന്നതായിരിക്കും നിങ്ങളെ. ഓക്കെ, അപ്പൊ നമുക്ക് വേഗം തന്നെ റീഡിങ്ങിലേക്ക് പോവാം. നമുക്ക് എന്തൊക്കെ മെസ്സേജസ് ആ കിട്ടുന്നതെന്ന് നോക്കാം. Please please guide us. Okay, അപ്പൊ നമുക്ക് ആദ്യമായിട്ട് കിട്ടിയിട്ടുള്ള കാർഡ് ക്രിയേറ്റിവിറ്റി ആണ്. Then the world. Okay, എനിക്ക് തോന്നുന്നത് നിങ്ങൾ നിൽക്കുന്ന ആ ഒരു ചുറ്റുവട്ടവും നിങ്ങളുടെ റിലേഷൻഷിപ്പും ഒത്തിരി മാറ്റർ ചെയ്യുന്നുണ്ട്. അതായത് ആ ചുറ്റുവട്ടത്ത് നിൽക്കുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ആ ഒരു സറൗണ്ടിങ്ങിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് പോസിബിൾ അല്ല, അല്ലെങ്കിൽ അതായത് മേ ബി ഒറ്റയ്ക്ക് കിട്ടുമ്പോൾ നിങ്ങളുടെ അടുത്ത് ഫ്ലേർട്ട് ചെയ്യുന്ന എനർജി ആയിരിക്കും. കുറെ ആൾക്കാരെ നിൽക്കുമ്പോൾ വളരെ മെച്ചുവർ ആയിട്ട് ബിഹേവ് ചെയ്യുന്ന ആളായിരിക്കും. അങ്ങനെ അതായത് സിറ്റുവേഷൻസ് അനുസരിച്ച് സ്വഭാവം മാറ്റുന്ന ഒരു വ്യക്തിയുടെ കാര്യത്തെക്കുറിച്ചാണോ നിങ്ങൾ ചിന്തിക്കുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ നിങ്ങൾ പറയുന്ന ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് വളരെ ഒരു മെച്ചുവർ എനർജിയിൽ, കൈൻഡ് ഓഫ് എ ലയൺ എനർജിയിൽ നിൽക്കുന്ന ഒരാളാണ്. May be Leo zodiac sign ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ കൈൻഡ് ഓഫ് ക്രിയേറ്റിവിറ്റി, അതായത് ലിബ്ര എനർജിയിൽ നിൽക്കാനുള്ള സാധ്യതയുണ്ട്, ഇല്ലെങ്കിൽ Taurus, Leo, Sagittarius kind of എനർജിയിൽ നിൽക്കാം, അല്ലെങ്കിൽ ജെമിനി എനർജി നിൽക്കുന്ന ആളായിരിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പെർട്ടിക്കുലർ പേഴ്സൺ എനിക്ക് തോന്നുന്നു കുറെ പ്രവൃത്തി പരിചയമോ അനുഭവം കൊണ്ട് പരിചയമുള്ള ഒരു മെച്യൂർ ആയിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ തന്റെ ഇമോഷൻസ് അത്ര വേഗം അങ്ങോട്ട് പുറത്തെടുത്ത് ഒരാളുടെ മുന്നിൽ ഇട്ടിട്ട് ആ എനിക്കിങ്ങനെയാ ഫീൽ ചെയ്യുന്നത് എന്ന് പറയാത്ത ഒരാളാണ്. അതൊരിക്കലും നമ്മൾ ബുക്ക് വായിച്ച് കിട്ടാത്ത ഒരു അറിവാണ്. നമ്മുടെ ജീവിത ജീവിതാനുഭവങ്ങൾ കൊണ്ടാണ് നമ്മൾ നമ്മുടെ ഇമോഷൻസിനെ പലപ്പോഴും കൺട്രോൾ ചെയ്യാൻ പഠിക്കുന്നത് അല്ലേ? അപ്പോൾ ഒത്തിരി ലൈഫിൽ ups and downs, maybe past ലൈഫിലോ അല്ലെങ്കിൽ ആ പേഴ്സന്റെ ഈ ഒരു ലൈഫിലെ പാസ്റ്റിലോ ഒക്കെ അയാൾക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ, he or she അവർക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ കാരണം അവർ പമ്മിയിരിക്കാനാണ് ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ഹോൾഡ് ബാക്ക് ചെയ്തിരിക്കാനാണ് ശ്രമിക്കുന്നത്. ഈവൻ അവർക്ക് നമ്മുടെ അടുത്ത് ഇഷ്ടമുണ്ടെങ്കിലും ഇമോഷൻസ് തുറന്നു പറയാൻ അവർ താല്പര്യപ്പെടുന്നില്ല. അതുപോലെ അവർക്ക് അവരുടേതായിട്ടുള്ളൊരു കംഫർട്ട് സോൺ ഉണ്ട്. ഈ കംഫർട്ട് സോണിൽ നിന്ന് പെട്ടെന്നൊരു മാറ്റം അവർക്ക് പോസിബിൾ അല്ല. അതായത് നമ്മൾ അവരുടെ അടുത്ത് അങ്ങോട്ടേക്ക് പോകണം, അവരുടെ അടുത്ത് സംസാരിക്കണം, നമ്മൾ അങ്ങോട്ടേക്ക് അവരെ ആവശ്യം നീഡഡ് ആണ്, നമ്മളാണ് നീഡഡ്, നമുക്കാണ് നമുക്കാണ് വാണ്ട്സ് ഉള്ളത്, നമുക്ക് ആ ഡിസയർ ഉള്ളതെന്ന് കാണിക്കുമ്പോഴാണ് അവർ നമ്മളുടെ അടുത്ത് കുറച്ചെങ്കിലും ഒരു ഫ്ലേർട്ടിങ് എനർജിയിലേക്ക് വരുന്നത്. അല്ലാതെ അവർ നമ്മൾ ഇങ്ങോട്ടേക്ക് വിളിക്കണം. ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ പേഴ്സൺ ബ്ലോക്ക് ആണ്, ഇങ്ങോട്ടേക്ക് വിളിക്കണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ കുറച്ച് ഈഗോ കൂടുതലുള്ള ടൈപ്പാണ് നിങ്ങളുടെ പേഴ്സൺ എന്ന് തന്നെ മനസ്സിലാക്കാം. അപ്പോൾ ഇങ്ങോട്ടേക്ക് വിളിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള എനർജിയാണ് കാണിക്കുന്നത്. അതായത് ഇച്ചിരി ശാഠ്യം, ഇച്ചിരി ദേഷ്യം, ഇച്ചിരി വാശി, അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ പിടിച്ച് കുറെ നാൾ പിണങ്ങിയിരിക്കുക, ഈ കൈൻഡ് ഓഫ് എനർജിയൊക്കെ നിങ്ങളുടെ പേഴ്സൺ ഉണ്ട്. നിങ്ങളോട് മാത്രമായിരിക്കും ഈ ഒരു ഇമോഷൻ കാണിക്കുക. പുറത്തു പോയി ചോദിച്ചാൽ ഇങ്ങനെ ഒരു വ്യക്തിയല്ല എന്നായിരിക്കും പറയുന്നുണ്ടാവുക. ഇപ്പൊ നിങ്ങളോട് ഈ ഒരു ഇമോഷൻ, ഈ ഒരു ചൈൽഡിഷ് എനർജി, ഇത്രയും മെച്ചുവർ ആയിട്ടുള്ള ഒരാൾ ഈ ഒരു ചൈൽഡിഷ് എനർജി കാണിക്കുന്നില്ല എങ്കിൽ മെയിൻലി എനിക്ക് മനസ്സിലാവുന്നത് ആ പേഴ്സൺ ഹൈഡ് ചെയ്യാനാണ് താല്പര്യപ്പെടുന്നത് തന്റെ ഇമോഷനെ. ഓക്കെ, ഭയങ്കരമായിട്ട് ഇപ്പൊ നിങ്ങളുടെ ഫ്രണ്ട് ആണെങ്കിലും ലവർ ആണെങ്കിലും ക്രഷ് ആണെങ്കിലും ശരി, കണ്ടോ, ഇമോഷൻസ് ഹൈഡ് ചെയ്ത് വെച്ചിട്ട് ഞാൻ എന്തോ സംഭവമാണ്, എനിക്ക് ഇമോഷൻ കൺട്രോൾ ചെയ്യാൻ പറ്റും, എന്നെ ആരും പിടിക്കത്തില്ല എന്നൊരു എനർജിയിലാണ് നിൽക്കുന്നത്. മേ ബി ഈ പേഴ്സന്റെ നമ്പർ സെവൻ ആയിരിക്കാം, അല്ലെങ്കിൽ ത്രീ ആയിരിക്കാം, അല്ലെങ്കിൽ വൺ ആയിരിക്കാം, അല്ലെങ്കിൽ പത്താം തീയതി ആയിരിക്കാം ജനിച്ചിട്ടുണ്ടാവുക. ഇങ്ങനത്തെ കൈൻഡ് ഓഫ് വൈബ്രേഷൻ ആണ് എനിക്ക് മനസ്സിലാവുന്നത്. ഇല്ലെങ്കിൽ ടു ആവാം കേട്ടോ, ടു ആകാം, ഇല്ലെങ്കിൽ മേ ബി ട്വൽവ് അല്ലെങ്കിൽ ഫിഫ്റ്റീൻ അല്ലെങ്കിൽ സെവൻറ്റീൻ ഡേറ്റിൽ ജനിച്ച ആളായിരിക്കാം.
പക്ഷെ ഈ എനിക്ക് തോന്നുന്നത് ഈ ഒരു വ്യക്തിക്ക് സർട്ടൻ അഡിക്ഷൻ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് വീക്ക് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിരിക്കാം. പലപ്പോഴും ആ ഒരു വീക്ക് ആയിട്ടുള്ള സ്ഥലത്തൊരു സപ്പോർട്ട് നിങ്ങൾക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുമെന്ന് അവർ പലപ്പോഴും മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് അഫെക്ഷനേറ്റ് ആണ്. നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി, നിങ്ങളുടെ കഴിവ്, നിങ്ങളുടെ ഇടപെടല്, നിങ്ങളുടെ സംസാരം, ഇതൊക്കെ ഈ പേഴ്സണ് വളരെയധികം അട്രാക്റ്റ് ആണ്. അതായത് ലോകത്ത് ഒത്തിരി ആൾക്കാരുണ്ട് അല്ലെ, പക്ഷെ അവരിൽ നിന്നൊക്കെ നിങ്ങൾ കുറച്ച് ഡിഫറെന്റ് ആണ്, നിങ്ങൾ കുറച്ച് ജെനുവിൻ ആണ്, നിങ്ങൾ കുറച്ച് കൈൻഡ് ഓഫ് ഇന്നസെന്റ് എനർജിയിൽ നിൽക്കുന്ന ആൾക്കാരാണ് എന്ന ഒരു ഒരു താല്പര്യം അല്ലെങ്കിൽ നിങ്ങളോടൊരു സ്പെഷ്യൽ അപ്രോച്ച് ഈ പേഴ്സണ് തീർച്ചയായിട്ടും ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് മനസ്സിലാവുന്നത് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക്, മേ ബി ഇതൊരു ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം, what ever it is, അതിലേക്ക് വരുമ്പോഴത്തേക്ക് നിങ്ങളിൽ ആരോ ഭയങ്കര സഫറിങ് എനർജിയിലായിരിക്കും നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ ഈ ഒന്നുകിൽ നിങ്ങളായിരിക്കാം സഫറിങ് എനർജിയിൽ നിൽക്കുന്നുണ്ടാവുക, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കും സഫറിങ് എനർജി നിൽക്കുന്നുണ്ടാവുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു പേഴ്സന്റെ പിറകെ നടക്കുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ അഫെക്ഷനേറ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് പറയുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ടേക്ക് ചെന്ന് ഇഷ്ടമാണെന്ന് പലതവണ അവരോട് പറഞ്ഞിട്ടുണ്ടെങ്കിലും നിങ്ങൾ കുറച്ച് ബിട്രേഡ് ആയിട്ടുള്ള ഫീലിംഗ് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അതായത് ഒന്നുകിൽ നിങ്ങൾ അംഗീകരിക്കാതിരിക്കുക, അല്ലെങ്കിൽ നിങ്ങളെ മൈൻഡ് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ വഴുതി മാറ്റുക, വേറെ ഏതെങ്കിലും ടോപ്പിക്കിലേക്ക് എടുത്തിടുക, ഇങ്ങനെയൊക്കെ കുറച്ചൊരു ബിട്രയൽ എനർജി ആദ്യം എന്തായാലും ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് ഉണ്ടാവും. മേ ബി അത് കുറച്ച് നാൾ ഉണ്ടാവും. കാരണം നിങ്ങളുടെ പേഴ്സൺ ആണ് എക്സ്പെഷ്യലി സഫർ ചെയ്യുന്നതെങ്കിൽ അവരൊരിക്കലും പിടിതരാൻ പോകുന്നില്ല, ഡിറ്റാച്ച് ആയി ഡിറ്റാച്ച് ആയി നിൽക്കും എന്ന എനർജി കാണിക്കുന്നുണ്ട്. നിങ്ങളാണ് ഈ ഒരു സഫറിങ് എനർജി നിൽക്കുന്നെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അത്രത്തോളം അഫെക്ഷനേറ്റ് ആവില്ല, പക്ഷെ ഇൻട്രസ്റ്റഡ് ആണ്, പക്ഷെ നിനക്ക് വേണമെങ്കിൽ വരാം, നീ ടൈം എടുത്തോ ഹീൽ ചെയ്യാൻ എന്നൊരു എനർജിയിലായിരിക്കും നിൽക്കുക. അതുപോലെ എന്ത് സാഹചര്യമാണെങ്കിലും ഈ ഒരു പേഴ്സൺ നിങ്ങളെ വളരെ കൺഫ്യൂഷനിലിടുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് ഈ പേഴ്സൺ ഇഷ്ടമുണ്ടോ എന്ന് നിങ്ങൾക്കറിയില്ല, ഇഷ്ടം ഇല്ലേ എന്ന് നിങ്ങൾക്കറിയില്ല, ഈ ഒരു കണക്ഷനിൽ ഫ്യൂച്ചർ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടോ ഇല്ലേ എന്നൊന്നും നിങ്ങൾക്കറിയില്ല. അപ്പം എനിക്ക് തോന്നുന്നത് ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളിട്ട് വട്ടം തിരിക്കുന്നുണ്ട്. മേ ബി നിങ്ങളായിരിക്കാം കേട്ടോ സഫർ ചെയ്യുന്നുണ്ടാവുക, അതായിരിക്കും ഇങ്ങനത്തെ എനർജി കിട്ടുന്നത്. നിങ്ങളെ വട്ടം തിരിക്കുന്നുണ്ട്. ഈ പേഴ്സൺ മാസ്ക് വെച്ച് ആക്ട് ചെയ്യുന്ന എനർജി കാണിക്കുന്നുണ്ട്. അതായത് ഉള്ളിലുള്ളത് എന്താണത് പുറത്ത് കാണിക്കാതെ നമ്മളോട് ദേഷ്യപ്പെടുക, മറ്റു കൊളീഗ്സിനോട് നമ്മൾ കുറ്റം പറയുക, നമുക്ക് ഭാരം വെക്കുക, ഈ കൈൻഡ് ഓഫ് എനർജി. എന്നിട്ട് പുള്ളിക്കാരൻ അല്ലെങ്കിൽ പുള്ളിക്കാരി ഇന്നസെന്റ് ആണ് എന്ന ഒരു രീതിയിൽ പ്രിട്ടൻഡ് ചെയ്യുക. ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ നമ്മളെ കൺഫ്യൂസ്ഡ് ആക്കുന്നുണ്ട്. അതെന്തിനാന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് കിട്ടിയ എനർജി അതാണ്, നിങ്ങളെ കൺഫ്യൂസ്ഡ് ആക്കുന്നുണ്ട്. മേ ബി നിങ്ങൾ ട്രാൻസ്ഫോർമേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം, മേ ബി നിങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലും ട്രോമയോ അല്ലെങ്കിൽ നിങ്ങൾ പിന്നോട്ട് വലിഞ്ഞു നിൽക്കുന്ന ആളാണെങ്കിൽ മേ ബി നിങ്ങളുടെ ഉള്ളിൽ കോൺഫിഡൻസ് ഉണ്ടാക്കാനായിരിക്കാം. ബട്ട് ഈ ഒരു പേഴ്സൺ ഓക്കെ സൊസൈറ്റിയുമായിട്ട് എങ്ങനെയാണ് നിങ്ങൾ ഇടപെടേണ്ടതെന്നും അല്ലെങ്കിൽ കുറച്ച് ആൾക്കാരുമായിട്ട് എങ്ങനെ സംസാരിക്കണം, അതായത് ഇപ്പം നിങ്ങളിപ്പോൾ പിന്നോട്ട് വലിഞ്ഞു നിൽക്കുന്ന ആൾക്കാരാണ്, അവിടെ നിന്ന് പറിച്ച് നിങ്ങളെ മുന്നോട്ടേക്ക് കൊണ്ടുവരാനുള്ള എനർജി ആയിരിക്കാം ഈ പേഴ്സൺ ട്രൈ ചെയ്യുന്നുണ്ടാവുക. അല്ലെങ്കിൽ മറ്റാൾക്കാർ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എങ്ങനെ ബിഹേവ് ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു പേഴ്സൺ കുറെ പ്രവൃത്തി പരിചയം കൊണ്ട് തന്റെ ഇമോഷൻസ് ഹോൾഡ് ചെയ്യാൻ പഠിച്ച ആളായിരിക്കാം. മേ ബി ഈ ഒരു പേഴ്സന്റെ ലൈഫിൽ നല്ല രീതിയിൽ ഇമോഷൻ ഹോൾഡ് ചെയ്യുന്ന ഒരാളെ ആയിരിക്കാം വേണ്ടുന്നത്. അല്ലെങ്കിൽ ചൈൽഡിഷ് എനർജി ആയിരിക്കണം, പക്ഷെ പുറമേ നല്ലൊരു ഇമോഷണൽ ഹോൾഡിംഗ് കപ്പാസിറ്റി ഉണ്ടായിരിക്കണം. പെട്ടെന്ന് ദേഷ്യപ്പെടാത്ത, എന്നാ പെട്ടെന്ന് റിയാക്ട് ചെയ്യാത്ത, സ്ലോ തിങ്ക് ചെയ്തിട്ട് കാര്യങ്ങൾ എടുക്കുന്ന, എന്നാൽ പെർഫെക്റ്റ് ഡിസിഷൻസ് എടുക്കുന്ന ആളെയൊക്കെ ആയിരിക്കാം ഈ പേഴ്സൺ വേണ്ടത്. അപ്പൊ നിങ്ങൾ അവർക്ക് ഇഷ്ടമുള്ള ഒരാളാണ്, നിങ്ങൾ സംതിങ് സ്പെഷ്യൽ ആണ്, നിങ്ങൾ ഇന്നസെന്റ് ആണ്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷെ മേ ബി ഈ ഒരു ക്വാളിറ്റി നിങ്ങളുടെ അടുത്തില്ല, ഒരു പേഷ്യൻസ് എന്ന ക്വാളിറ്റി ഇല്ല. നിങ്ങൾ പെട്ടെന്ന് ക്ലിങ്കിങ് ഇഫക്റ്റ് ആവുന്ന ആൾക്കാരാണ്. അതായത് മനസ്സിലിട്ട് ഒത്തിരി കാര്യങ്ങളിട്ട് വിഷമിച്ച് കരഞ്ഞ് എന്താ പറയില്ലേ, തീരെ അങ്ങ് ഡെസ്പെറേറ്റ് ആയി പോകുന്ന എനർജി ആയിരിക്കാം മേ ബി നിങ്ങളുടെ അടുത്തുള്ളത്. അങ്ങനത്തെ എനർജിയാണ് നിങ്ങളുടെ അടുത്തുള്ളതെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഒത്തിരി ഇട്ട് പരീക്ഷിക്കും, ഒത്തിരി നിങ്ങളെ മിസ്മാച്ച് ചെയ്യും, മിസ്അലൈൻ ചെയ്യും, മിസ്ഗൈഡ് ചെയ്യും, കൺഫ്യൂസ്ഡുമാക്കും. എനിക്ക് തോന്നുന്നത് ഈ ഒരു പേഴ്സന്റെ കയ്യിൽ ഏറെക്കുറെ ഒരു കളിപ്പാവ കൈൻഡ് ഓഫ് എനർജി ആയിട്ടാണ് നിങ്ങളെ കാണുന്നത്. അത് നിങ്ങൾ ഇന്നസെന്റ് ആയതുകൊണ്ടായിരിക്കാം ഈ പേഴ്സൺ പക്ഷേ നിങ്ങളെ ചീറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിക്കാനോ ശ്രമിക്കുന്നില്ല. പക്ഷേ നിങ്ങളൊരു ഒരു നല്ലൊരു വ്യക്തിയായി മാറണം, അല്ലെങ്കിൽ കുറച്ച് ട്രാൻസ്ഫോർമേറ്റീവ് എനർജിയിലേക്ക് നിൽക്കണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നു. കാരണം തൻ്റെ ലൈഫിലേക്ക് തൻ്റെ ഒരു പെർമനന്റ് വസ്തുവായിട്ട് അല്ലെങ്കിൽ പെർമനന്റ് പാർട്ട്ണറായിട്ട്, വസ്തുവല്ല പാർട്ട്ണറായിട്ട് കൊണ്ടുവരാ കൊണ്ടുവരുന്ന ഒരാളെന്ന് പറയുന്നത് ഏത് നെഗറ്റീവ് ആസ്പെക്റ്റിൽ നിന്നാലും ഏത് നെഗറ്റീവ് സാഹചര്യത്തിലും പോസിറ്റിവിറ്റി കണ്ടുപിടിക്കാൻ അറിയുന്ന ഒരാളായിരിക്കണം. അതായത് എല്ലാ മനുഷ്യർക്കും തകർച്ചയും വീക്ക്നെസ്സും ഒക്കെ ഉണ്ടാവും അല്ലെ? അപ്പൊ ഈ പേഴ്സന്റെ തകർച്ച, ഈ പേഴ്സൺ മേ ബി ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരാളായിരിക്കാം, ഒത്തിരി ആൾക്കാർ പാഷനേറ്റ് ആയിട്ട് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളായിരിക്കാം. അപ്പൊ ആ ഒരു പേഴ്സന്റെ അല്ലെങ്കിൽ തനിക്ക് ഇത്രത്തോളം ഓപ്ഷൻസ് അവൈലബിൾ ആകുമ്പോൾ താൻ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എടുക്കണം എന്നൊരു എനർജിയാണ് നിങ്ങളുടെ വ്യക്തിക്ക് നിൽക്കുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് ഈ പേഴ്സൺ കണ്ടുപിടിച്ചത് എനിക്ക് തോന്നുന്ന ഒരു പരിധിവരെ നിങ്ങളെയാണ്. നിങ്ങളിൽ ഈ പേഴ്സൺ വളരെയധികം അട്രാക്റ്റഡുമാണ്. പക്ഷേ ഇമോഷണൽ സ്റ്റെബിലിറ്റി നിങ്ങൾക്കില്ല എങ്കിൽ ഇമോഷണൽ സ്റ്റെബിലിറ്റി നിങ്ങളിൽ ഉണ്ടാക്കിയെടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ അതിന് കേപ്പബിൾ ആണോ എന്ന് മനസ്സിലാക്കിയതിന് ശേഷമായിരിക്കും ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ടാവുക. മേ ബി ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഒരു കഥ പോലെ നിങ്ങൾക്ക് ഓർത്തെടുക്കാൻ സാധിക്കും. കാരണം ഈ ഒരു പേഴ്സൺ നിങ്ങളെ പരിചയപ്പെട്ട സമയത്ത് ഈ പേഴ്സൺ ഇങ്ങനെയൊക്കെ ആയിരുന്നിരിക്കും. ഇപ്പൊ ചിലപ്പോൾ നിങ്ങളെ ലവ് ലൈഫിൽ മുന്നോട്ട് പോകുന്നുണ്ടായിരിക്കും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളെ കൊണ്ട് ഇങ്ങനെയാണ് ചെയ്യിപ്പിച്ചത്, ഇമോഷണലി ഡെവലപ്ഡ് ആക്കി എടുത്തതാണെന്ന് മനസ്സിലാക്കാം. പ്രസന്റ് സിറ്റുവേഷനിൽ നിങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഈ ഒരു person kind of a test ഇടുകയാണ്. ആ ടെസ്റ്റിൽ നിങ്ങൾ പാസ്സായാലായിരിക്കും എനിക്ക് തോന്നുന്നു മുന്നോട്ടേക്ക് നിങ്ങൾക്കൊരു പോസിറ്റീവ് ഔട്ട്കം കിട്ടുക. Okay, please guide us. Okay, the outsider. അതുപോലെ ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള ഇമോഷൻ നിങ്ങൾക്കൊരു റോളർ കോസ്റ്റർ പോലെയാണ്. കാരണം ചിലപ്പോൾ നിങ്ങളുടെ നല്ലൊരു ഫ്രണ്ട് ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ ഭയങ്കര എനിമിയാണ്, പക്ഷെ നിങ്ങൾ അറിയാതെ തന്നെ ചിലപ്പോൾ നിങ്ങളെ സഹായിക്കുന്ന ആളായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ പെട്ടുപോയ പല സാഹചര്യത്തിൽ നിന്നും കരകയറ്റിയതും ഈ പേഴ്സൺ ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് വളരെയധികം റൊമാൻറ്റിക് ആയി സംസാരിക്കുന്ന വ്യക്തിയായിരിക്കാം. ചിലപ്പോൾ നിങ്ങളെന്ന നിങ്ങളെന്ന വ്യക്തി ആ പരിസരത്തേ ഇല്ല എന്ന രീതിയിൽ പ്രിട്ടൻഡ് ചെയ്യുന്ന ആളായിരിക്കാം. അതുകൊണ്ട് തന്നെ ഭയങ്കരമായ ഒരു കൺഫ്യൂസ്ഡ് എനർജിയിലായിരിക്കും നിങ്ങൾ നിൽക്കുന്നുണ്ട്. ചിലപ്പോഴൊക്കെ നിങ്ങൾക്ക് തോന്നും, ഈ പേഴ്സൺ ഇമോഷണലി എൻ്റെ അടുത്ത് കണക്റ്റഡ് തന്നെയാണോ അതോ വേറെ എന്തെങ്കിലും ആണോ, ഇവർക്ക് വേറെ ഏതെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്നാ പിന്നെ എനിക്ക് സത്യം പറഞ്ഞിട്ട് അങ്ങ് പൊക്കൂടെ, ഞാനായിട്ട് ആരും പിടിച്ചു വെക്കുന്നില്ലല്ലോ, ഒരു ക്രഷ് എനർജി അല്ലേ ആളോ, അല്ലെങ്കിൽ ഒരു ലവ് എനർജി അല്ലേ, ഞാൻ ഞാൻ ഡിറ്റാച്ച് ആയിക്കോളാം, എന്നോട് സത്യം പറഞ്ഞാൽ പോരെ. ഇങ്ങനത്തെ വൈബ്രേഷനിലൊക്കെ മേ ബി നിങ്ങൾ പോയിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഓഫ് വേണ്ടിയിരുന്നില്ല ഈ ഒരു കൈൻഡ് ഓഫ് കണക്ഷൻ, എനിക്ക് ഇഷ്ടം തോന്നാൻ പറ്റിയ ആളും എന്ന എന്ന എനർജിയിലൊക്കെ നിങ്ങളെ കൊണ്ട് എത്തും എത്തിക്കും. കാരണം ഒരു പരീക്ഷണ മോഡിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ഇപ്പം എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ ലവർ എനർജി ആണെങ്കിലും ഒരു പരിധി വരെ ഒരു പരീക്ഷണ മോഡിൽ നിങ്ങളെ ഇട്ടേക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പൊ കുറേ പരീക്ഷണങ്ങളും കുറെ കടമ്പകളും നിങ്ങളെ കടക്കാനുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ഈ പേഴ്സൺ ഒത്തിരി കാലം നോ കോണ്ടാക്ട് സിറ്റുവേഷനിലൊന്നും പോകത്തില്ല കേട്ടോ. നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ പോകാൻ ഈ ഒരു പേഴ്സണ് പറ്റത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ആ പേഴ്സണിന്റെ മനസ്സിലൊരു ഗിൽട്ട്, ഒരു വേദന ഉണ്ടാക്കും. നിങ്ങളുടെ അടുത്ത് വളരെയധികം കമ്പാഷൻ ഉണ്ട്. ആൻഡ് ഈ ഒരു പേഴ്സണ് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മനസ്സ് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങളെ അവരുടേതായിട്ടുള്ള ട്രാക്കിലേക്ക് ട്യൂൺ ചെയ്യാനാണ് പലപ്പോഴും അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പലപ്പോഴൊക്കെ നിങ്ങൾ കാണിക്കുന്ന കോപ്രായത്തിൽ ഈ ഒരു പേഴ്സണ് വളരെയധികം ഈ ആങ്കർ ഇഷ്യൂസ് വരുന്നുണ്ട്, നിങ്ങളോട് ദേഷ്യം വരുന്നുണ്ട്. പക്ഷെ അല്ലെങ്കിൽ നിങ്ങൾക്ക് മേ ബി അവരോട് ദേഷ്യം വരുന്നുണ്ടായിരിക്കാം. പക്ഷെ ഏത് പാറക്കല്ലിലും വളരാൻ പറ്റുന്ന ഒരു പൂവായിട്ട് മാറ്റാനാണ് ഈ ഒരു പേഴ്സൺ ശ്രമിക്കുന്നത് നിങ്ങളെ. അത്രത്തോളം ഒരു ട്രാൻസ്ഫോർമേഷൻ ഈ ഒരു പേഴ്സൺ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരിക്കും ഇല്ലായിരിക്കും, പക്ഷെ അത്രത്തോളം ഒരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങൾക്ക് തന്ന് ഏതൊരു പ്രതിസന്ധിയിലും പിടിച്ചു നിൽക്കണം നിങ്ങൾ എന്ന കൈൻഡ് ഓഫ് എനർജി നിങ്ങളെ കൊണ്ടെത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. മേ ബി നിങ്ങളുടെ മാരിഡ് ലൈഫ് ബുദ്ധിമുട്ടായിരിക്കാം, ഒരു എക്സ്ട്രാ മെറിറ്റൽ കൈൻഡ് ഓഫ് കണക്ഷനിലായിരിക്കാം ഈ ഒരു പേഴ്സൺ വന്നിട്ടുണ്ടാവുക. പേഴ്സണലി ഈ പേഴ്സണ് നിങ്ങളുടെ അടുത്ത് നിൽക്കാൻ പറ്റുന്നില്ല, ചിലപ്പോൾ സമയമില്ലായിരിക്കാം, ഇല്ലെങ്കിൽ അവരുടെ ഫാമിലി കാരണം നിങ്ങൾക്ക് പറ്റുന്നില്ല, അല്ലെങ്കിൽ കൈൻഡ് ഓഫ് ലവർ എനർജി ആയിട്ട് നിൽക്കുന്നുണ്ടായിരിക്കാം. ഈ ഒരു പേഴ്സൺ നിങ്ങളെ വർക്കിലേക്ക് പുഷ് ചെയ്യുന്നുണ്ടായിരിക്കാം. അങ്ങനെ അങ്ങനെ കുറെ സിനേറിയോ, എന്ത് സിനേറിയോ ആണെങ്കിലും ഓക്കെ നിങ്ങളെ വളരാനാണ് ഈ ഒരു പേഴ്സൺ അനുവദിക്കുന്നത്. ഈവൻ നിങ്ങളുടെ ക്രഷ് ആണെങ്കിൽ പോലും നിങ്ങളിൽ കുറച്ച് ബെറ്റർമെന്റ് ഉണ്ടാക്കാൻ, നിങ്ങൾക്ക് പോസിറ്റിവിറ്റി ഉണ്ടാക്കാനൊക്കെ ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ട്രാൻസ്ഫോർമേഷൻ, ഒരു kind of a soul energy ഈ പേഴ്സന്റെ ഉള്ളിലുണ്ട്. ആൻഡ് ആ ഒരു സോളിനെ നിങ്ങൾ അതിഗാഢമായി പ്രണയിക്കുന്നുണ്ട്. ഓക്കെ, ആ ഒരു പേഴ്സന്റെ സോളും അതുപോലെ തന്നെ തിരിച്ച് നിങ്ങൾക്ക് പോസിറ്റിവിറ്റി ഉണ്ടാകണം. പക്ഷെ ഈ person kind of a guardian എനർജിയിലാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതായത് നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുന്ന എനർജി, ഒരു മദർ ഫാദർ എനർജിയിലാണ് പലപ്പോഴും ഒരു, അല്ലെങ്കിൽ ഒരു ചേട്ടൻ ഒരു ചേച്ചി എനർജിയിലാണ് ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. മേ ബി നിങ്ങളുടെ ഏജ് ഡിഫറൻസ് ആണോ എന്നറിയില്ല, ബട്ട് അവരെപ്പോഴും ഒരു പ്രൊട്ടക്റ്റീവ് എനർജിയിലാണ് നിൽക്കുന്നത്. ആൻഡ് ഓൾസോ ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ ട്രാൻസ്ഫോർമേഷൻ എന്നൊരു എനർജിയിൽ നിങ്ങൾ വളരെയധികം വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. ഓക്കെ, പക്ഷേ നിങ്ങൾ തീരെ ഡിറ്റാച്ച്ഡ് ആയി പോകുന്ന എനർജിയിലേക്ക് നിൽക്കുമ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരും, നിങ്ങളുടെ കാര്യം അന്വേഷിക്കും, നിങ്ങളെ ഹീൽ ചെയ്യിപ്പിക്കും. കാരണം എന്താ വെച്ചാൽ ഈ ഒരു പേഴ്സൺ വളരെ അട്രാക്റ്റഡ് ആണ്. ഈ പേഴ്സൺ നിങ്ങൾ അവരുടെ അവര് നിങ്ങളുടെ അവരുടെ നിങ്ങളുടെ നിങ്ങൾ അവരുടെ അടുത്ത് നിന്ന് ഡിറ്റാച്ച് ആയി പോകണമെന്ന് അവർ ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, നിങ്ങളെയും കൺഫ്യൂസ്ഡ് ആക്കുന്നു, അവരുടെ എനർജി എന്നെയും കൺഫ്യൂസ്ഡ് ആക്കുന്നു. Because അവര് ഒരു വേറെ കൈൻഡ് ഓഫ് എനർജിയാണ് നിങ്ങളിൽ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. നിങ്ങളെന്ന് പറയുന്നത് വളരെ ഡിഫറെന്റ് എനർജിയാണ്. പക്ഷെ അവർക്ക് വേണമെന്നുള്ള രീതിയിൽ കൂടെ കുറച്ചും കൂടി മോൾഡപ്പ് ചെയ്തതിന് ശേഷം എന്താണ് നോക്കാം എന്നൊരു എനർജിയിലാണ് എനിക്ക് തോന്നുന്നു അവർ നിൽക്കുന്നത്. അത് നിങ്ങൾക്ക് നല്ലൊരു ട്രാൻസ്ഫോർമേഷൻ എനർജി തന്നെയാണ് നൽകുന്നത്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പിന്നെ ഒത്തിരി കാര്യങ്ങൾ ഈ ഒരു പേഴ്സൺ തുടക്കത്തിൽ നിങ്ങളടുത്ത് മറച്ചു വെച്ചിട്ടുണ്ടായിരിക്കണം. പക്ഷെ പിന്നെ അത് പുറത്തേക്ക് തുറന്ന് പറയും. കാരണം ഈ ഒരു പേഴ്സൺ തുറന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങളുടെ ലൈഫ് ഒത്തിരി പ്രോസ്പെരിറ്റിയും അബണ്ടൻസിലും എത്തും. നിങ്ങൾ ഐസൊലേറ്റഡ് ആയിരുന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറും. പുതിയ പുതിയ പോസിറ്റീവ് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരും എന്ന കൈൻഡ് ഓഫ് എനർജിയാണ് നിൽക്കുന്നത്. അതായത് നിങ്ങൾക്ക് കുറെ അബണ്ടൻസും പോസിറ്റിവിറ്റിയും ന്യൂ ചാപ്റ്ററും ന്യൂ ബിഗിനിങ്ങും തരാനാണ് സത്യത്തിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് സാഹചര്യങ്ങൾ എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ആൻഡ് ആ ഒരു പെർട്ടിക്കുലർ വ്യക്തിയുടെ ഇമോഷൻ എന്നും എനിക്ക് മനസ്സിലാവുന്നത്. ഇനി ഈ പേഴ്സന്റെ മെസ്സേജ് എന്താണ് ടുവേർഡ്സ് യു? അവർ നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും പറയാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഫ്യൂച്ചർ എന്താണ്? ഇത് നോക്കാം. ഓക്കെ ഓക്കെ ഈ ഒരു പേഴ്സന്റെ ഈ പേഴ്സൺ എന്തൊക്കെയോ കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, പ്ലാൻ ചെയ്യുന്നുണ്ട്. പോസിറ്റീവായിട്ടുള്ള തോട്ടുകൾ ഇപ്പോൾ ഒരു പേഴ്സന്റെ മനസ്സിലുണ്ട് നിങ്ങളെ കുറിച്ചിട്ട്. പ്ലാൻ പ്ലാൻ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്, ഓപ്പർച്യൂണിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. മാക്സിമം വഴികൾ ഒരുക്കുകയാണ് ഈ ഒരു പേഴ്സൺ. ഈ ഒരു റിലേഷൻഷിപ്പിന് നല്ലൊരു പൊട്ടൻഷ്യൽ ഉണ്ടാവണമെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ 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 മൊത്തമായി നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി ഈ ഒരു പേഴ്സൺ നിങ്ങളൊരു സ്റ്റഡി അല്ലെങ്കിൽ ഒരു ബിസിനസ് ട്രിപ്പിലോ അല്ലെങ്കിൽ ഒരു ബിസിനസ് മേഖലയിൽ നിന്നായിരിക്കും ഈ ഒരു പേഴ്സണായിട്ട് നിങ്ങൾ റീച്ച് ചെയ്യുക. പതിയെ പതിയെ നിങ്ങൾ ഫ്രണ്ട്ഷിപ്പിലോ ക്രഷിലോ ഒക്കെ ആയിട്ട് പിന്നെ നിങ്ങളുടെ കംഫർട്ട് സോൺ എന്നത് ഈ ഒരു പേഴ്സണായി തീരുമെന്നാണ് കാണുന്നത്. ഒരു ദിവസം ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ഡോറിൽ മുട്ടാൻ സാധ്യതയുണ്ട്. ആ ഒരു ഡോറിൽ മേ ബി ഒരു പേഴ്സൺ മുട്ടുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് ഇട്ട് തരുമ്പോൾ നിങ്ങൾ അതിനെ ഗ്രാബ് ചെയ്യുകയാണെങ്കിൽ അൺലിമിറ്റഡ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് ഈ ഒരു പേഴ്സൻ്റെ അടുത്ത് നിന്ന് ലഭ്യമാകും എന്നാണ് കാണുന്നത്. മെയിൻലി നിങ്ങളുടെ പേഴ്സൺ ഏറസ്, ലിയോ, സജറ്റേറിയസ് എനർജിയിലാണ് നിൽക്കുന്നതെങ്കിൽ, കൈൻഡ് ഓഫ് എ ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ഒരു ക്രഷ് എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നത് എങ്കിൽ ഇത് ഭാവിയിൽ ഒരു പോസിറ്റീവ് റിലേഷൻ ആവാനുള്ള സാധ്യതയുണ്ട്. കാരണം അവര് ഇതിനൊരു പ്രോഗ്രസ് ഉണ്ടാകണമെന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷെ അവരുടെ പാർട്ട്ണർ ആവുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. മേ ബി അവർ ഭയങ്കര ദേഷ്യപ്പെടുന്ന ആൾക്കാരായിരിക്കാം, ഫിസിക്കലി മേ ബി ഇഞ്ചുറി ഉണ്ടാക്കുന്ന ആൾക്കാരായിരിക്കാം, മേ ബി വാക്കുകൊണ്ട് ഇഞ്ചുറി ഉണ്ടാകുന്ന ആൾക്കാരായിരിക്കാം. അപ്പൊ ഇതെല്ലാം ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളെയാണ് അവർക്ക് വേണ്ടത്. അപ്പൊ അത് നിങ്ങൾക്കാവാൻ സാധിക്കും. മേ ബി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ടെസ്റ്റ് പാസ്സാവുകയാണെങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് അതിനൊരു ചാൻസ് ലഭിക്കുക എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. പിന്നെ ഈ ഒരു പേഴ്സൺ തന്റെ എല്ലാ എനർജി കൊണ്ടും നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഓരോ പുതിയ പുതിയ ടാസ്കുകൾ ഇട്ട് തന്ന് പുതിയ പുതിയ രീതിയിൽ നിങ്ങളെ വളർത്താൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ സ്റ്റാറ്റസും നിങ്ങളുടെ പിക്ചർ എടുപ്പും നിങ്ങളുടെ പോസ്റ്റിങ്ങും ഒക്കെ ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട്. നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നേരിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഈ ഒരു പേഴ്സൺ വളരെയധികം മടിയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളുമായിട്ട് great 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 time spend ചെയ്യണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കവിതകൾ എഴുതുന്ന ആൾക്കാരായിരിക്കാം, മേ ബി എഫ് ബിയിൽ പോസ്റ്റ് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, മേ ബി വ്ളോഗർ ആയിരിക്കാം. അപ്പൊ ഇതിലൊക്കെ മേ ബി വർണ്ണിക്കുന്നത് നിങ്ങളെക്കുറിച്ചായിരിക്കാം. ഭയങ്കര ക്രിയേറ്റീവ് ആയിട്ടുള്ള ആളാണ്, ലൈവ് പോകാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. മേ ബി സോഷ്യൽ മീഡിയയിലൊക്കെ സോഷ്യൽ മീഡിയയിൽ തന്റെ ഐഡിയാസും ഫീലിങ്സും ഒക്കെ പലപ്പോഴും ഷെയർ ചെയ്യുന്നുണ്ടായിരിക്കാം. മേ ബി ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ കൊളീഗ് കൈൻഡ് ഓഫ് എനർജിയിൽ ഉള്ള ഒരാളായിരിക്കാം കേട്ടോ. Zodiac sign Gemini, Libra, Aquarius energy ആയിരിക്കാം ഉണ്ടായിരിക്കാം. മേ ബി നിങ്ങൾ സോഷ്യൽ മീഡിയ വഴി കണക്റ്റഡ് ആയിരിക്കാം. മേ ബി നിങ്ങൾ നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ലായിരിക്കാം, പക്ഷെ നിങ്ങൾ പ്രണയത്തിലായിരിക്കാം അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പിലായിരിക്കാം. ബട്ട് ഈ ഒരു ആ ഒരു കണക്ഷൻ ലോങ് ലാസ്റ്റിംഗ് ആണ്, അല്ലെങ്കിൽ മുന്നോട്ടേക്ക് പോകുന്ന എനർജി ആയിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജിയാണ് നിങ്ങളുടെ പേഴ്സണൽ, അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. പക്ഷെ നിങ്ങൾ കുറേയൊക്കെ മേ ബി നിങ്ങളല്ലേ നിങ്ങളുടെ പേഴ്സൺ കുറേയൊക്കെ സ്വപ്ന ലോകത്ത് ജീവിക്കുന്നവരാണ്. റിയൽ വേൾഡിലേക്ക് ഇറങ്ങി വന്ന് ആക്ഷൻ എടുക്കുക. കാരണം എല്ലാം പറഞ്ഞ് ഫ്ലേർട്ട് ചെയ്ത് ഫ്ലേർട്ട് ചെയ്തിരിക്കുന്നതല്ലാതെ, മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതല്ലാതെ ആക്ഷൻ എടുക്കുന്നില്ല. അപ്പൊ ക്രഷ് ആണെങ്കിലും ശരി, ലവർ ആണെങ്കിലും ശരി, ഫ്രണ്ട് ആണെങ്കിലും ശരി, എന്തെങ്കിലും എനിക്ക് കിട്ടുമായിരിക്കും എന്ന് പറഞ്ഞ് ഈ വെള്ളം ഇറക്കുന്നതല്ലാതെ പ്രവൃത്തിയിലൊന്നും കാണുന്നില്ല. ഓക്കെ, അപ്പോ നിങ്ങളുടെ പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇനി പ്രവർത്തിപ്പിക്കേ പ്രവർത്തിക്കേണ്ടതുണ്ട്, എന്നാലായിരിക്കും നിങ്ങളുടെ വിഷ് ഫുൾഫിൽമെന്റ് ഉണ്ടാവുക എന്ന കൈൻഡ് ഓഫ് എനർജിയാണ് കാണുന്നത്. സോ ഓവറോൾ എനർജിയിൽ Gemini, Libra, Aquarius, Aries, Leo, Sagittarius ആണെങ്കിൽ ഒരു പോസിറ്റീവ് ഔട്ട്കം കിട്ടാനുള്ള സാധ്യതയുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. പക്ഷേ ക്യാൻസർ, സ്കോർപിയോ, പൈസസ് ആണെങ്കിൽ നിങ്ങൾക്ക് പോസിബിലിറ്റി കിട്ടണമെങ്കിൽ നിങ്ങൾ അതിനുവേണ്ടി വർക്ക് ചെയ്യണം എന്നൊരു എനർജിയാണ് കാണുന്നത്. നിങ്ങളിപ്പോഴും ഇല്യൂഷനിലാണ് ജീവിക്കുന്നത്, റിയാലിറ്റിയിലേക്ക് ഇറങ്ങി വരിക. ആൻഡ് ഓൾസോ കുറെ ആൾക്കാർ ഭയങ്കര ഫ്രസ്ട്രേറ്റഡും ഡിലേയുമാണ്, ഹോൾഡ് ബാക്ക് ചെയ്തിരിക്കുന്ന ഒരു എനർജിയിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെയുള്ളവരുടെ അടുത്ത് യൂണിവേഴ്സ് പറയുന്നത് പാനിക് ആവേണ്ട, സ്ലോ ഡൗൺ ആവുക, ഫൊർഗീവ് ചെയ്യുക. ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റി മിസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അതായത് മേ ബി ക്രഷ് എനർജിയിൽ നിന്നിട്ടുണ്ട്, പക്ഷെ നിങ്ങൾ ഡിറ്റാച്ച് ആയി പോയായിരിക്കാം. അപ്പൊ ഈ ഒരു എനർജിയിൽ നിങ്ങൾ മിസ്സായി പോയിട്ടുണ്ടെങ്കിലും നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളുടെ അടുത്തേക്ക് സ്പീഡിൽ ഇതിനേക്കാൾ വേഗത്തിൽ കൈൻഡ് ഓഫ് എനർജി വരുന്നുണ്ട് എന്ന എനർജി. മേ ബി ഇത് സിംഗിൾസ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവരുടെ എനർജി ആയിരിക്കാം. Somebody is coming towards you, ആരോ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട് നിങ്ങളെ സ്വന്തമാക്കാൻ. ഓക്കെ, ആ ഒരു എനർജിയും ഇതിനകത്ത് കിട്ടുന്നുണ്ട്. ആൻഡ് ഈവൻ നിങ്ങളൊരു ഡിവോഴ്സിനാണ് കൊടുത്തിട്ടുള്ളതെങ്കിൽ ഗൈസ്, ആഫ്റ്റർ ഡിവോഴ്സ് നിങ്ങൾക്കൊരു റിലേഷൻഷിപ്പ് പോസിബിൾ ആണ്. കാരണം സിംഗിൾസ് ആണെങ്കിൽ നിങ്ങൾക്ക് may be within eight months അല്ലെങ്കിൽ എട്ടാം മാസം അല്ലെങ്കിൽ മേ ബി എട്ടാം തീയതി somebody is coming towards you, അല്ലെങ്കിൽ ഓൾറെഡി ഒരാൾ ഈ ഒരു ഡേറ്റ് നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. May be August, September, October വൈബ്രേഷനിൽ if നിങ്ങൾ ഡിറ്റാച്ച്ഡ് ആണ്, പുതിയൊരു പാർട്ട്ണർ തേടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ക്രഷ് കൈൻഡ് ഓഫ് എനർജി ലഭിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് വേണ്ടിയുള്ള റീഡിംഗ് ഗൈസ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഫർദർ മോർ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള സ്പെസിഫിക് റീഡിംഗ് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്കൊരു പെയ്ഡ് പേഴ്സണലൈസ്ഡ് റീഡിംഗ് എടുക്കാവുന്നതാണ്. ഹോപ്പ് നിങ്ങൾക്കിത് ഇഷ്ടമായെന്ന്. പിന്നെ ഒരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Bye guys, love you all.